ഇനി ഇത് നിന്റെ കഴുത്തിൽ വേണ്ട. ഇവിടം കൊണ്ട് തീരണം നീയും അവനും തമ്മിലുള്ള ബന്ധം. ഇനി നിന്റെ കഴുത്തിൽ കിടക്കാനുള്ളത് എൻ്റെ താലിയാ. അതുകൊണ്ട് ഇതിന് നിനക്ക് ആവശ്യമില്ല. അതും പറഞ്ഞ് അവനത് ശക്തിയിൽ വലിക്കാൻ തുടങ്ങിയതും ആമി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട പ്ലീസ്, ഒന്നും ചെയ്യരുത്. കൈയെടുക്കടി. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞു. അവളില്ലെന്ന രീതിയിൽ തലചലിപ്പിച്ചു. ആരോ മറുകൈ കൊണ്ട് അവളുടെ കൈ പിടിച്ച് മാറ്റാൻ നോക്കിയ സമയം താലിയിൽ നിന്ന് അവന്റെ കൈയഴിഞ്ഞ ആ നിമിഷം ആമി തന്റെ സർവ്വശക്തിയും എടുത്ത് അവനെ പുറകിലേക്ക് തള്ളി. അവൻ പുറകിലേക്ക് മലർന്നു വീണു. ആമി ഇരു കൈകളും കൊണ്ട് തന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയെ മുറുകെ പിടിച്ച് കരഞ്ഞു. ആരോ ദേഷ്യത്തോടെ അലറിക്കൊണ്ട് തറയിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്ന് അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. ആമി അടിയുടെ ശക്തിയിൽ സൈഡിലേക്ക് മറിഞ്ഞു വീണു. എന്നാൽ അവൾ വീണത് ആരുടെയോ കാൽച്ചൂട്ടിലായിരുന്നു. വേദനയിൽ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ കവിളിൽ കൈവച്ച് മുഖമുയർത്തി നോക്കിയ ആമി മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഞെട്ടിത്തരിച്ചു. നിർമ്മല ഇത്തിരി നേരത്തിനുള്ളിൽ തന്നെ ആദമിന്റെ വീട്ടിലെത്തിയിരുന്നു. പുറത്താരെയും കാണാത്തതുകൊണ്ട് അവർ കോളിംഗ് ബെല്ലടിച്ച് പുറത്തുനിന്നു. അല്പസമയം കഴിഞ്ഞ് മാത്യു പുറത്തേക്ക് ഇറങ്ങി വന്നു. അവിടെ നിൽക്കുന്ന നിർമ്മലയെ കണ്ട് അയാൾ വല്ലാതെയായി. എൻ്റെ മോള് വന്നോ? അവരൊരു ഇടർച്ചയോടെ ചോദിച്ചു. അയാൾ എന്താണ് അവരോട് പറയേണ്ടതെന്നറിയാൻ നിന്നു. അപ്പോഴേക്ക് കണ്ണുകൾ തുടച്ചുകൊണ്ട് മേരിയും പുറത്തേക്ക് വന്നു. അവിടെ നിൽക്കുന്ന നിർമ്മലയെ കണ്ട് അവരും വല്ലാതെയായി. ഒന്ന് പറയോ, എൻ്റെ മോള് വന്നോ? അവർ രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, മാത്യു ഒരുതരം നിർവികാരമായി പറഞ്ഞു. അത് കേട്ടതും അവർ തളർന്നുകൊണ്ട് ആ പടിക്കെട്ടിലിരുന്നു. മേരി വേഗം അവരുടെ അടുത്തേക്ക് പോയി അവരുടെ അരികിലിരുന്നു. ഈശ്വര, എൻ്റെ കുഞ്ഞെവിടെ പോയി? അവർ ആധിയോടെ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. മേരി അവരെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുന്നറിയാതെ ഇരുന്നു പോയി. പിള്ളേര് അന്വേഷിക്കാൻ പോയിട്ടുണ്ട്, ഒന്നും സംഭവിക്കില്ല, പേടിക്കാണ്ടിരിക്കുക, മാത്യു അവർക്ക് ആശ്വാസമേവാനെന്ന രീതിയിൽ പറഞ്ഞു. എന്നാൽ അതൊന്നും അവർക്ക് സമാധാനം തരുന്നതായിരുന്നില്ല. തൻ്റെ മകളെ ഒന്ന് കാണാതെ അവർക്ക് മറ്റൊന്നും ആശ്വാസമേകില്ലായിരുന്നു. മാത്യു മേരിയും പുറത്തേക്ക് പോയതും സാന്ദ്ര വേഗം മുകളിലേക്ക് കയറി. അവൾ വേഗം ഫോണെടുത്ത് ആരോ എന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചു. എന്നാൽ കോള് പോകുന്നുണ്ടായിരുന്നില്ല. അവൾ പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും നിരാശയായിരുന്നു ഫലം. ആമിയുടെ കാര്യം എന്തായെന്നറിയാതെ അവൾക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. കുറച്ചു മുന്നേ മാത്യു ആദമിനെ കുറിച്ച് പറഞ്ഞൊക്കെ ആലോചിക്കുന്നതോറും അവൾക്ക് ചെറുതായി ഭയം തോന്നി തുടങ്ങിയിരുന്നു. ആദം ആമിയെ കണ്ടുപിടിക്കുമെന്ന കാര്യത്തിൽ അവൾക്ക് പേടി തോന്നി തുടങ്ങി. സാന്ദ്ര പിന്നെയും ഫോണെടുത്ത് ആരവിനെ വിളിച്ചു. എന്നാൽ അപ്പോഴും കോള് കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൾ ദേഷ്യത്തോടെ ഫോൺ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ടെൻഷനോടെ അവിടെ ഇരുന്നു. മുന്നിൽ നിൽക്കുന്ന ആദമിനെ കണ്ട് ആമി ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ആദമിനെ അവിടെ കണ്ടിട്ട് അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഒന്നും നോക്കാതെ അവൾ കരഞ്ഞുകൊണ്ട് അവൻ ആഞ്ഞു പുണർന്നു. ആദം അവളെ ചേർത്ത് പിടിച്ചു. എന്നാൽ അവൻ്റെ കണ്ണുകൾ മുന്നിൽ നിൽക്കുന്ന ആരവിലാണ്. ആരവ് അവൻ അവിടെ കണ്ടൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ പുച്ഛത്തോടെ നോക്കി നിന്നു. പക്ഷെ അവൻ്റെ ഫ്രണ്ട്സിന് ആദമിനെ കണ്ട് നന്നായി ഭയം തോന്നുന്നുണ്ടായിരുന്നു. അവർ പരസ്പരം നോക്കി.
ആമി ഇപ്പോഴും അവനെ നെഞ്ചിൽ അള്ളിപ്പിടിച്ചെന്ന് കരയുകയാണ്. അവിടെ പുറത്ത് പതിയം തട്ടിക്കൊണ്ട് ആദാവളെ അവനിൽ നിന്ന് അകറ്റി മാറ്റി. ആമി അവന്റെ ഷർട്ടിൽ ഇരുകൈകളാലും മുറുകെ പിടിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ആദം അപ്പോഴും ആരവിൽ നിന്ന് മിഴികൾ അണുവിട ചലിക്കാതെ നിൽക്കുകയാണ്. അവനെ നോക്കിക്കൊണ്ട് തന്നെ ആമിയെ പുറകിൽ നിൽക്കുന്ന അലോശിയുടെ അടുത്തേക്ക് നീക്കി നിർത്തി. ശേഷം അലോശിയുടെ നേരെ കൈനീട്ടി. അവൻ പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് ലൈറ്ററും എടുത്ത് അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ആദം സിഗരറ്റ് എടുത്ത് ചുണ്ടോട് ചേർത്ത് കത്തിച്ച് പുക അകത്തേക്ക് ആഞ്ഞു വലിച്ച് പുറത്തേക്ക് ഊതി വിട്ടു. ശേഷം ആരവിന്റെ അടുത്തേക്കായി ഓരോ ചുവടുകൾ വെച്ചു. ഇത് കണ്ട അവന്റെ ഫ്രണ്ട്സ് വേഗം ഒരു സൈഡിലേക്ക് നീങ്ങി നിന്നു. തന്റെ അടുത്തേക്ക് വരുന്ന ആദമിനെ ആരവ് നോക്കി നിന്നു. അവന്റെ കണ്ണിലെ ചുവപ്പ് രാശിയും കഴുത്തിലെയും നെറ്റിലെയും പിടഞ്ഞു പൊങ്ങിൽക്കുന്ന ഞരമ്പുകളും വലിഞ്ഞു മുറുകിയ മുഖവും കാണുക അവനിൽ ഭയമെന്ന വികാരം വന്ന് മൂടാൻ തുടങ്ങി. ആദം നടന്ന് അവന്റെ അടുത്തെത്തിയ ശേഷം ചുണ്ടിലിരിക്കുന്ന സിഗരറ്റ് ആഞ്ഞു വലിച്ചുകൊണ്ട് കയ്യിൽ പിടിച്ചു. നിന്നോട് ഞാൻ 2 തവണ പറഞ്ഞതാ, നിന്റെ നിഴല് പോലും ഇനി അവളെ പതിയരുതെന്ന്. ഇനി നിനക്കൊരവസരമില്ല. അവന്റെ വാക്കിലെ കാഠിന്യം ആരവിനെ നന്നായി വിറപ്പിച്ചു. അവൻ വേഗം സൈഡിലൂടെ ഓടാൻ നോക്കിയതും അത് നേരത്തെ മനസ്സിലാക്കിയ ആദം നിമിഷ നേരം കൊണ്ട് കയ്യിരുന്ന സിഗരറ്റ് ചുണ്ടിൽ വെച്ചുകൊണ്ട് ഒന്ന് കറങ്ങി വന്ന് കാല് മടക്കി ആരവിന്റെ വയറിലൊന്ന് ആഞ്ഞു ചവിട്ടി. അവൻ സൈഡിലേക്ക് തെറിച്ച് വീണു. ആദം അവൻ അവിടുന്ന് പൊക്കിയെടുത്ത് അവന്റെ ഇരുകവിളിൽ മാറി മാറി പഞ്ച് ചെയ്തു. ശേഷം അവൻ അല്പം പുറകിലേക്ക് നീങ്ങി അവന്റെ നെഞ്ചിൽ ആഞ്ഞ് ചവിട്ടി. ആരവ് പുറകിലേക്ക് മലർന്നു വീണു. അവൻ എഴുന്നേൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആദം മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ചുണ്ടിലിരിക്കുന്ന സിഗരറ്റ് ഒന്നുകൂടെ ആഞ്ഞു വലിച്ചുകൊണ്ട് കണ്ണുകൾ ചുറ്റും പായിച്ചു. കണ്ണിലെന്തോ തടഞ്ഞു അവൻ അങ്ങോട്ടേക്ക് പോയി. അവന്റെ കണ്ണുകളുടെ ദിശയിൽ പോയ ആരവിന്റെ കണ്ണുകളിൽ അത് കണ്ടു. അവൻ പേടികൊണ്ട് പുറകിലേക്ക് നീങ്ങി. ആദം ഒരു സൈഡിലായി കിടന്ന ഇരുമ്പ് കമ്പി കയ്യിലെടുത്തുകൊണ്ട് ആരവിന്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. ആരവ് വേഗം ചാടി എഴുന്നേറ്റ് ആദമിന്റെ നെഞ്ചിൽ ചവിട്ടി. ഒന്ന് പുറകിലേക്ക് വേച്ചു പോയെങ്കിലും മുന്നോട്ട് കുതിക്കാൻ നിന്ന് അവനെ ജിബിനും സാഗറും ദിനേശും കൂടെ പുറകിൽ നിന്ന് പിടിച്ചു വെച്ചു. ആരും ഒരു പുച്ഛച്ചിരിയോടെ വായിൽ നിന്ന് ഊറി വരുന്ന രക്തം പുറത്തേക്ക് തുപ്പിക്കൊണ്ട് തന്റെ അരികിൽ തിരികുന്ന കത്തി പുറത്തേക്കെടുത്ത് അവനെ നോക്കി ക്രൂരമായിട്ടൊന്ന് ചിരിച്ചു. ഇത്രയും നേരം അവിടെ നടന്നൊക്കെ പേടിയോടെ അലോഷിയുടെ നെഞ്ചിൽ ചേർന്ന് നിന്ന് കാണുകയായിരുന്ന ആമി ഈ കാഴ്ച കണ്ടെന്ന് വിറച്ചുപോയി. അവൾ കരഞ്ഞുകൊണ്ട് ആദമിന്റെ അടുത്തേക്ക് പോവാൻ നിന്നും അലോഷി അവളെ പിടിച്ചു വെച്ചുകൊണ്ട് വേണ്ടെന്ന രീതിയിൽ തല ചലിപ്പിച്ചു. ശേഷം അവൻ ചുറ്റും നോക്കാൻ തുടങ്ങി. അല്പം അടുത്തായി ഒരു മരക്കഷ്ണം കിടക്കുന്നുണ്ട്. അവൻ കാലുകൊണ്ട് അത് അരികിലേക്കായി നീക്കി. ആരുടെയും ശ്രദ്ധ വരാതെ കുനിഞ്ഞത് എടുത്തുകൊണ്ട് ഒരു മിനിറ്റ് പോലും കളയാതെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ജിബിന്റെ മുതുക് നോക്കി ആഞ്ഞു വീശി. അവൻ വേദനയിൽ പുളഞ്ഞുകൊണ്ട് ആദമിന്റെ മേലുള്ള പിടിവിട്ട് പുറകിലേക്ക് തിരിഞ്ഞ് ബാക്കിയുള്ളവരുടെ ശ്രദ്ധ അവനിലേക്കായി. ആ ഒരു നിമിഷം മതിയായിരുന്നു ആദമിന് അവരുടെ കയ്യിൽ നിന്ന് നിഷ്പ്രയാസം മാറാൻ. ആദം സാഗറിനെയും ദിനേശിനെയും പുറകിലേക്ക് തള്ളിക്കൊണ്ട് കയ്യിലിരുന്ന ഇരുമ്പ് കമ്പി കൊണ്ട് ആരവിന്റെ മുട്ടിൽ ആഞ്ഞു പ്രഹരിച്ചു. അവൻ സൈഡിലേക്ക് മാറാൻ നോക്കിയെങ്കിലും അത് കൃത്യം അവന്റെ കാലിൽ തന്നെ കൊണ്ടു.
അവൻ വേദനയിൽ അലറി. ജിബിൻ ദേഷ്യത്തോടെ അലോഷിയുടെ നേരെ പാഞ്ഞു. അലോഷി ആമിയെ സൈഡിലേക്ക് നീക്കിർത്തിക്കൊണ്ട് അവനെ നേരിട്ടു. കൂടെ ദിനേഷിനെയും. സാഗർ ആദമിനെ പിടിച്ചു മാറ്റാൻ നോക്കിയെങ്കിലും ആദം ആ കമ്പി കൊണ്ട് അവനെയും പ്രഹരിച്ചു. ആരോ വേദനയിൽ പുളഞ്ഞുകൊണ്ട് പിന്നെയും ആദമിനെ ഇടിക്കാൻ നോക്കിയെങ്കിലും അവൻ ആ കമ്പി ദൂരേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിൽ ആഞ്ഞ് ചവിട്ടി വീഴ്ത്തി. സാഗർ പുറകിലൂടെ വന്ന് ആദമിനെ സൈഡിലേക്ക് പിടിച്ചു തള്ളി. ആദം കലിയോടെ അവനെ നേരെ തിരിഞ്ഞുകൊണ്ട് കൈമുഷ്ടി ചുരുട്ടി അവന്റെ മുഖത്ത് പ്രഹരിച്ചു. എന്നാൽ ആദമിന്റെ ശ്രദ്ധ മാറിയ നിമിഷം ആരോ താഴെ കിടന്ന കത്തി കയ്യിലെടുത്തുകൊണ്ട് അവന്റെ അടുത്തേക്ക് പാഞ്ഞു. ഇത് കണ്ട ആമി ഞെട്ടിവിറച്ചു. പിന്നെ ഒരു നിമിഷം പോലും കളയാതെ അവന്റെ അടുത്തേക്ക് ഓടി. ഇച്ചയാ! ആരോ പുറകിലൂടെ ആദമിനെ കുത്താൻ തുടങ്ങിയതും ആമി ആദമിനെ പിടിച്ച് സൈഡിലേക്ക് തള്ളി. ആ കത്തി ആമിയുടെ വയറിലൂടെ തുളഞ്ഞു കയറി. അവൾ നിലവിളിയോടെ പിടഞ്ഞുകൊണ്ട് താഴേക്ക് വീണു. ആരോ ഞെട്ടിക്കൊണ്ട് പുറകിലേക്ക് നീങ്ങി. ആമിയുടെ നിലവിളി കേട്ട് ആദം ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് അവിടേക്ക് നോക്കി. അവിടുത്തെ കാഴ്ച കണ്ടവൻ ഞെട്ടിത്തറഞ്ഞു നിന്നു. ആമി! അവൻ അലറിക്കൊണ്ട് അവിടെ അരികിലേക്ക് പാഞ്ഞു. ICUവിന് മുമ്പിൽ അക്ഷമയോടെ നടക്കുവാണ് അലോഷി. ഇടയ്ക്കിടയ്ക്ക് അവൻ ഡോർ ഗ്ലാസ്സിലൂടെ അകത്തേക്ക് നോക്കുന്നുമുണ്ട്. ഒരു വേള അവന്റെ കണ്ണുകൾ അല്പം മാറി ഒരു സീറ്റിൽ മുഖം കുനിച്ച് രണ്ട് കൈ കൊണ്ട് തലയിൽ താങ്ങിയിരിക്കുന്ന ആദമിലേക്ക് അവന്റെ കണ്ണുകൾ വന്നു നിന്നു. അവന്റെ ഷർട്ടിൽ നിറഞ്ഞിരിക്കുന്ന രക്തക്കറകൾ അലോഷിയെ കുറച്ചു മുന്നേ ഉണ്ടായ സംഭവങ്ങൾ ഓർമ്മിപ്പിച്ചു. എല്ലാത്തിനെയും കൈകാര്യം ചെയ്യുന്നതിനിടയിലാണ് ആമിയുടെ നിലവിളി കേട്ടത്. ഞെട്ടിത്തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടത് നിലത്ത് കിടന്ന് പിടയുന്ന അവളെ. ഓടി അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്ക് അവന്മാർ രക്ഷപ്പെട്ട് ഓടിയിരുന്നു. അപ്പോഴേക്ക് ആദം അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്ന് അവളെ വാരിയെടുത്ത് മടിയിൽ കിടത്തി കവിളിൽ തട്ടി വിളിക്കാൻ തുടങ്ങി. ആമി മോളെ, എഴുന്നേൽക്കടി. ഇടർച്ചയോടെ അവൻ്റെ വാക്കുകൾ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അപ്പോഴേക്ക് അവളുടെ ബോധം പോയിരുന്നു. അലോഷി അവളെ തട്ടി വിളിക്കാൻ തുടങ്ങി. പക്ഷെ അവൾ എഴുന്നേൽക്കാതിരുന്നു. അവൻ പേടിയോടെ പറഞ്ഞു, ഡാ പെട്ടെന്ന് ഹോസ്പിറ്റൽ കൊണ്ടുപോകണം, നീ എടുക്ക്. അത് കേട്ടത് ആദ്യം എഴുന്നേറ്റ് അവളെ കൈകൾ വാരിയെടുത്ത് പുറത്തേക്ക് ഓടി. പുറകെ അലോഷിയും. പോകുന്ന ദൂരമത്രയും ആദം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ആമിയെ നെഞ്ചോടടക്കി പിടിച്ച് അവനിരുന്നു. അലോഷി അവൻ്റെ അടുത്തേക്ക് പോയിരുന്നുകൊണ്ട് പറഞ്ഞു, ഡാ നീ ഇങ്ങനെ ടെൻഷനാവണ്ട, അവൾക്കൊന്നും പറ്റില്ല. ഉള്ളിൽ നീറിപ്പുകയുന്ന വേദനയുണ്ടെങ്കിലും അവൻ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ആദമൊന്നും മിണ്ടാതെ ആ ഇരിപ്പ് തന്നെ ഇരുന്നു. അപ്പോഴേക്കും ICUവിൻ്റെ വാതിൽ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. അത് കണ്ട് ആദം വേഗം എഴുന്നേറ്റ് അയാളുടെ അടുത്തേക്ക് പോയി. ഡോക്ടർ, ആമി. മറ്റൊന്നും ചോദിക്കാൻ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. ഏയ് നോ പ്രോബ്ലം, കൃത്യസമയത്ത് എത്തിച്ചുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മുറിവ് കുറച്ച് ആഴത്തിലുള്ളതാണ്, അതുകൊണ്ടും ശ്രദ്ധിക്കണം, don't worry. അത്രയും പറഞ്ഞ അയാൾ മുന്നോട്ട് നടന്നു. ഡോക്ടർ. പുറകിൽ നിന്ന് ആദമിൻ്റെ വിളികേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. എനിക്കൊന്ന് കാണണം ഇപ്പോൾ. അതും പറഞ്ഞ അയാളൊന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്തെ പ്രതീക്ഷാഭാവം കണ്ടില്ലെന്ന് നടിക്കാൻ അയാൾക്കായില്ല.
ഓക്കെ, കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങിക്കോളൂ. അതിനു മുന്നേ ഈ ഡ്രസ്സും ചേഞ്ച് ചെയ്തോളൂ. ഒരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അയാൾ തിരിഞ്ഞു നടന്നു. ആദം വേഗം അലോഷിയെ നോക്കി. അതിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ അവനും തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി. ഇത്തിരി നേരം കഴിഞ്ഞ് അവൻ തിരികെ വരുമ്പോൾ കയ്യിലൊരു കവറും ഉണ്ടായിരുന്നു. അവനത് ആദമിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവൻ അതും വാങ്ങി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയി. ഇത്തിരി കഴിഞ്ഞു അവൻ തിരികെ വന്നു. പിന്നെ വേഗം ICU door തുറന്ന് അകത്തേക്ക് കയറി. ബെഡിൽ വാടിത്തളർന്ന മുഖത്തോടെ കിടക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ട് അവൻ്റെ നെഞ്ച് പിടഞ്ഞു. അവൻ അവളുടെ അരികിൽ പോയി ക്യാനിലിട്ട കയ്യിൽ പതിയെ തലോടി. ആദമിൻ്റെ കൈ വിറക്കുന്നുണ്ടായിരുന്നു. തളർന്നുറങ്ങുന്ന അവളുടെ മുഖവും കവിളിലൂടെ കണ്ണുനീരൊഴുകിയിറങ്ങിയ പാടും കാണുക അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. നിന്നെ ഈ അവസ്ഥയിലാക്കി ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല ആമി. നരകിപ്പിക്കും ഞാൻ എല്ലാത്തിനെയും. നീ വേദനിച്ചതിൻ്റെ ഇരട്ടി വേദന അനുഭവിപ്പിക്കും ഞാൻ. ഇത് നിന്റെ ഇച്ചായൻ്റെ വാക്കാ. അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് ആ മുഖത്തേക്ക് നോക്കി ആദം പതിയെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വന്നപ്പോൾ തൊട്ട് തുടങ്ങിയ അതേ ഇരിപ്പ് തന്നെയാണ് നിർമ്മല. മാത്യു അകത്തേക്ക് കയറി ഇരിക്കാന്ന് പറഞ്ഞിട്ട് പോലും കൂട്ടാക്കാതെ അവർ പുറത്തുതന്നെ ഇരുന്നു. കൂടെ തൊട്ടരികിൽ മേരി ഇരിപ്പുണ്ട്. മാത്യു ആണെങ്കിൽ ഹാളിൽ ഇരിക്കുവാണ്. അപ്പോഴാണ് മാത്യുവിൻ്റെ ഫോൺ റിങ് ചെയ്ത്. അയാൾ വേഗം ഫോൺ എടുത്തു. ഹലോ, എന്താ ഇടാ? എന്നിട്ട് മോൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? ആണോ, അവിടെ അമ്മ ഇവിടെ ഉണ്ട്. ശരി, എന്നാൽ ഞാൻ അവരെയും കൂടെ അങ്ങോട്ടേക്ക് വരാം. അത്രയും പറഞ്ഞ അയാൾ ഫോൺ കട്ട് ചെയ്തു. പിന്നെ വേഗം പുറത്തവിടെ അടുത്തേക്ക് പോയി. നിങ്ങളിറങ്ങ്, നമുക്കൊരു സ്ഥലം വരെ പോകണം. അത് കേട്ട് നിർമ്മല വേഗം താഴെ നിന്ന് എഴുന്നേറ്റോണ്ട് ചോദിച്ചു, എൻ്റെ മോളെ കണ്ടോ? ആ കണ്ടു, അവളുടെ അടുത്തേക്ക് തന്നെ നമ്മൾ പോകുന്നു. അത്രമാത്രം പറഞ്ഞു വേറൊന്നും പറയാൻ നിൽക്കാതെ അയാൾ അകത്തേക്ക് കയറി. കാറിൻ്റെ കീയും എടുത്ത് പുറത്തേക്ക് വന്നു. മേരി വേഗം ഡോറിൽ ലോക്ക് ചെയ്ത് നിർമ്മലയും കൂട്ടി കാറിലേക്ക് കയറി. അപ്പോഴേക്കും മാത്യു കാർ എടുത്തിരുന്നു. മാത്യുവിൻ്റെ കാർ ഹോസ്പിറ്റലിൽ മുമ്പിൽ വന്നിരുന്നു. നിർമ്മല ഒരു സംശയത്തോടെ മേരിയെ നോക്കി. അവരുടെ മുഖത്തും അതേ സംശയം തെളിഞ്ഞ് കാണാമായിരുന്നു. നിങ്ങൾ ഇറങ്ങുന്നില്ലേ? മാത്യു കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അകത്ത് തന്നെ ഇരിക്കുന്ന അവരെ കണ്ട് ചോദിച്ചു. അത് കേട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി. ഇച്ചായ, നമ്മളെന്താ ഇവിടെ? ആമി മോളെവിടെ? മേരി വേഗം മാത്യുവിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് ചോദിച്ചു. എന്നാൽ അയാൾ അതിന് മറുപടിയൊന്നും പറയാതെ ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. നിർമ്മലയും വിളിച്ചുകൊണ്ട് മേരി അയാൾക്ക് പുറകെ പോയി. മാത്യു അവരെയും കൊണ്ട് ആമി കിടക്കുന്ന ICUവിലേക്കാണ് പോയത്. ICUവിന് മുമ്പിലെത്തിയപ്പോൾ കണ്ടു പുറത്തെ ചെയറിലിരിക്കുന്ന ആദമിനെയും അലോഷിയെയും. ഡാ, എന്താ പറ്റിയ മോൾക്ക്? മാത്യു അലോഷിയോട് ചോദിച്ചു. എന്നാൽ അത് കേട്ട് നിർമ്മല കരയാൻ തുടങ്ങി. അയ്യോ, എൻ്റെ മോൾക്ക് എന്താ പറ്റിയേ? മേരി അവരെ ചേർത്ത് പിടിച്ചു. അലോഷി അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ആൻറ്റി പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു പരിക്കേ ഉള്ളൂ അവൾക്ക്. പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞാ. എന്താ മോനെ പറ്റിയേ? മേരി അവനെ നോക്കി ചോദിച്ചു. അത് മമ്മ, അതൊന്നുമില്ല, ഇപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അത് വിട്. വേറൊന്നും പറയാൻ നിൽക്കാതെ അവൻ മാത്യുവിനെയും വിളിച്ച് അല്പം മാറി സംസാരിച്ചു. മേരി നിർമ്മലയെ കൊണ്ടുവന്നൊരു ചെയറിലിരുത്തി. അടുത്ത് അവരിരുന്നു. ഒരു വേള അവരുടെ കണ്ണുകൾ തൊട്ടപ്പുറത്തിരിക്കുന്ന ആദമിലേക്ക് പോയി. ഏതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്ന അവനെ കണ്ട് അവർക്ക് സങ്കടം തോന്നി. അപ്പോഴേക്കും അലോഷിയും മാത്യുവും തിരികെ വന്നിരുന്നു. അലോഷി ആദമിൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ തോളിൽ കൈവച്ചു. ആദം മുഖമുയർത്തി അവരെ നോക്കി. പിന്നെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. പുറമേ മാത്യുവിനെ നോക്കിക്കൊണ്ട് അലോഷി, ഫോണിൽ പാട്ടിട്ടിരിക്കുമ്പോഴാണ് സാന്ദ്രയുടെ ഫോൺ റിങ് ചെയ്ത്. പാട്ടിയിട്ട് ആസ്വദിച്ച് കണ്ണുകളടച്ച് കിടക്കിയിരുന്ന അവൾ ഒരു മുഷിച്ചിലൂടെ കണ്ണുകൾ തുറന്ന് ഫോണെടുത്ത് നോക്കി. സ്ക്രീനിൽ പരിചയമില്ലാത്ത നമ്പർ കണ്ടതും അവളൊരു സംശയത്തോടെ കോൾ എടുത്തു. ഹലോ സാന്ദ്ര, ഞാനാ ആരോ. അത് കേട്ട് അവൾ വേഗം സ്ക്രീനിലേക്ക് ഒന്നുകൂടെ നോക്കി. പിന്നെ അവനോട് ചോദിച്ചു, ഇതേത് ഈ നമ്പർ ആരോ? ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫോണാ. ഞാൻ ഒരു പ്രധാനപ്പെട്ട വിവരം അറിയിക്കാനാണ് വിളിച്ചത്. എന്താരോ, നീ അവളെ വിവാഹം കഴിച്ചോ? അത് പറയാനാണോ വിളിച്ചത്? അവൾ അത്യധികം സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എല്ലാ പ്ലാനും പൊട്ടി, ആ ആദം വന്നെല്ലാം നശിപ്പിച്ചു. What? Sandra അലറിക്കൊണ്ട് ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അതേ സാന്ദ്ര, അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ ഭാഗ്യം. ഇല്ലെങ്കിൽ ഇന്നത്തോടെ ഞങ്ങൾ തീർന്നേനെ. ഇതൊക്കെ കേട്ട് അവൾക്ക് അടങ്ങാത്ത ദേഷ്യമാണ് തോന്നിയത്. അപ്പോൾ അവൾ നിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു അല്ലേ? രക്ഷപ്പെടോ ഇല്ലയെന്ന് ഇനി അറിയാൻ കഴിയും. മനസ്സിലായില്ല. അവളൊരു സംശയത്തോട് ചോദിച്ചു. ആരോ നടന്ന കാര്യങ്ങളൊക്കെ അവൾ അറിയിച്ചു. അതൊക്കെ കേട്ട് പിന്നെ അവളുടെ മുഖത്ത് സന്തോഷം വിടർന്നു. അപ്പോൾ അവൾ ചാകുമല്ലേ? അതിനാ ചാൻസ് കൂടുതൽ. ഞങ്ങളിവിടെ നിന്ന് മാറിക്കുവാ. അവൻ്റെ കയ്യിലെങ്ങനെ കിട്ടിയാൽ തീർന്നു. ഇപ്പം തന്നെ കണക്കിന് കിട്ടിയിട്ടുണ്ട്. ആരോ തൻ്റെ കാലിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു. ശരി, അതാ നല്ലേ. അല്ല, ഇയാളുടെ ഫോൺ എവിടെ? എന്തോ ഓർമ്മ വന്ന പോലെ സാന്ദ്ര ചോദിച്ചു. അറിയില്ല, അടിക്കിടയിൽ എവിടെയോ മിസ്സായി. അവളൊന്ന് മൂളി. ഓക്കെ സാന്ദ്ര, ഇനിയൊരു കോൾ ഉണ്ടാവില്ല. എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ താൻ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അത്രയും പറഞ്ഞ അവൻ കോൾ കട്ട് ചെയ്തു. സാന്ദ്ര ഒരു ചിരിയോടെ ബെഡിലിരുന്നു. ആമി എന്ന ശല്യം ഇന്നത്തോടെ തീരുമെന്ന പ്രതീക്ഷയോടെ. എന്നാൽ അവൾ അന്നേരം അറിഞ്ഞിരുന്നില്ല തൻ്റെ കാരൻ ചെകുത്താൻ്റെ രൂപത്തിൽ തനിക്ക് തൊട്ടു പിന്നിലെത്തിയെന്ന സത്യം.